ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു മഹിമയുടെ ബാഗ് പരിശോധിക്കുമ്പോൾ അതിൽ നിന്നും ആ വലിയ തെളിവ് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അതായത് അന്ന് മഹിമയ്ക്ക് ട്രാഫിക് പോലീസ് ക്യാമറയിൽ ഇങ്ങനെ ഹെൽമെറ്റ് ഇടാത്ത ആ ഒരു വലിയ തെളിവ് കേട്ടോ, അതിന്റെ ഫൈൻ അടിച്ചിരിക്കുന്നത്. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണേ, ഈശ്വര, ഇനിയിപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഫൈനും അടയ്ക്കണോ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ, ചില ഫൈനുകൾ അങ്ങനെയാണ്, സന്തോഷമുള്ള ഫൈനാണ്, ഇത് നമ്മുടെ മഹിമ പുറത്തിറങ്ങാനുള്ള ഫൈനാണ്. മനസ്സിലായില്ല മോളെ, നീ എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ഭാനുമ്മ ഗൗരിയമ്മ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ വക്കീൽ ചിരിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ മുകുന്ദൻ. അപ്പോൾ ഉടൻ തന്നെ മഞ്ജു പറയുന്നത്, നമ്മുടെ മഹിമയെ രക്ഷിക്കാനുള്ള ആ ഒരു ഫൈനാണിത്, അത് നല്ലതിനാണ്, ചിലതൊക്കെ വരുന്നത് നല്ലതിനാണെന്ന് പറയില്ലേ, അങ്ങനെയുള്ള നല്ലതിനുള്ള ഫൈന് അടിച്ചാലൊരു കുഴപ്പമില്ല എന്റെ ഗൗരിയമ്മയെ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് ഗൗരിയമ്മ പറയണം കേട്ടോ. അപ്പോൾ മഞ്ജു വിശദീകരിച്ച് കൊടുക്കണേ, ആ പീതാംബരം മരിക്കുന്ന ആ സമയത്ത് എന്റെ മഹിമ ആ ഒരു ഭാഗത്തായിരുന്നു, പീതാംബരം മരിക്കുന്ന എത്രയോ ദൂരെയായിരുന്നു, അപ്പോൾ അവളവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളത് തെളിയിക്കാനുള്ള ഏറ്റവും വലിയൊരു ഇതാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അവളുടെ മുഖമില്ല, ഹെൽമെറ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കറക്റ്റായി ഹെൽമെറ്റ് അടിക്കാത്തതിനുള്ള ഫൈനാണിത്, നമുക്ക് അടച്ചിട്ട് അവളെ റിലീസ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഗൗരിയമ്മക്കും വക്കീലിനും വളരെ സന്തോഷമാവണേട്ട്. അങ്ങനെ മുകുന്ദൻ പറയണേ, എന്റെ മഞ്ജു നീ തന്നെ എന്റെ മഹിമയെ പുറത്തു കൊണ്ടുവരാൻ സഹായമായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അക്കാമയും അതുപോലെ മഹിമയാണ് കേട്ടോ. അങ്ങനെ അക്കാമയോട് മഹിമ വന്ന് ചൂടാവണേ, നിങ്ങളെന്തിനാ എന്നോട് ഇങ്ങനെ പിണങ്ങി നടക്കുന്നത്, പിന്നെ ഞാൻ പറയുന്നത് അനുസരിക്കാൻ എനിക്ക് ഈ ഒരു ലോക്കപ്പിൽ കഴിയില്ലെങ്കിൽ പിന്നെ നിന്നെ പോലെ ഒരു ഫ്രണ്ട്സിനെ എനിക്ക് ആവശ്യമില്ല, ഞാനിവിടെ എല്ലാവരെയും ഭരിച്ചൊരു നിലയും വിലയും ഉണ്ടാക്കിയെടുത്താണ്, എന്നാൽ നീ കാരണം അത് നഷ്ടപ്പെടുമെന്ന് തോന്നിയാൽ പിന്നെ ഞാൻ അതിന് നിൽക്കില്ല. അപ്പോൾ അത് കണ്ടിട്ടാണ് സ്വപ്നയും ജോർജും സ്മിതയൊക്കെ അവിടെ നിന്ന് വന്ന് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ജോർജ് ചോദിക്കുക, അക്കാമയുമായി അവൾ എന്തിനാ വഴക്കിടുക? അപ്പോൾ സ്വപ്ന പറയണ, അവർ തമ്മിൽ കുറച്ച് ദിവസമായി ഇങ്ങനെ വഴക്ക് തുടങ്ങിയിട്ട് അവർ തമ്മിൽ എന്തൊക്കെയോ ഒരു സ്വരച്ചേർച്ചയുണ്ടെന്ന് പറയണ്ട. അപ്പോൾ ഇങ്ങനെ അക്കാമയുടെയും അതുപോലെ ഈ സ്മിതയുടെ അക്കാമയുടെയും മഹിമയുടെയും സംസാരം സ്മിതയും ജോർജും നിന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അല്ല അക്കാമേ, നിങ്ങളെന്താ പറഞ്ഞു വരുന്നത്? ഞാൻ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് ജീവിക്കണമെന്നാ? ആ, എനിക്ക് ഒപ്പം നിൽക്കുന്നെങ്കിൽ നീ ഞാൻ പറഞ്ഞതനുസരിച്ച് ജീവിക്കണം, ഞാൻ പറയുന്നതൊക്കെ കേട്ട് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ ഈ ജയിലിൽ നീ നിന്നാൽ മതി, അല്ലെങ്കിൽ എന്റെ വാലിൽ തൂങ്ങി നടക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയും, ഞാനെങ്ങനെ നിങ്ങളുടെ വാലിൽ തൂങ്ങി നടന്നത്? പിന്നെ നിനക്ക് ഞാൻ എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും ഒരുക്കി തരണമെന്നുണ്ടെങ്കിൽ ഈ ജയിലിൽ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു നിലയുണ്ട്, എന്റെ കൂടെ ജീവിക്കുന്ന അന്തേവാസികൾക്ക് എന്നോടുള്ള ബഹുമാനം നഷ്ടപ്പെടും, അതിന് ഈ മഹിമയെ കിട്ടില്ല. എങ്കിൽ നിന്നോട് ഞാനൊരു കാര്യം പറയാം, എനിക്ക് പറ്റത്തില്ല, അതിന് ഞാൻ തെറ്റായിട്ട് എന്താ നിങ്ങളോട് ചെയ്തത്? അത് നീ ഈ സെല്ലിൽ എല്ലാവരോടും നല്ലപോലെ നിൽക്കാൻ ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടു. എന്ത് ജോർജിനോട് നല്ലപോലെ നിൽക്കാൻ, ആ വൃത്തികെട്ടവന്റെ മുന്നിൽ ഞാൻ എന്റെ മാനം കളയണമെന്നാ പറയുന്നത്, വേണ്ടി വന്നാൽ അതും ചെയ്യണം. ഇതൊരു സെല്ലാണ്, അത് താമസിക്കണമെന്നുണ്ടെങ്കിൽ പല ത്യാഗങ്ങളും ചെയ്തിട്ട് വേണം ജീവിക്കാൻ. എടി നീ എന്താടി പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അക്കാമയെ അങ്ങ് അടിക്കുകയാണ് കേട്ടോ.
അതോടുകൂടി ജോർജിന് വലിയ സന്തോഷമാവുകയാണ്. അക്കാമ അപ്പോൾ എനിക്കൊപ്പം നിന്നിരിക്കുന്നു എന്നുള്ള ആ ഒരു ഇതോടുകൂടി ജോർജും നിൽക്കുന്നു കേട്ടോ. ഈ സമയം ഇവർ ഭയങ്കര അടി കൂടിക്കൊണ്ടിരിക്കുക. ഇത് കണ്ട് സന്തോഷത്തോടു കൂടി സ്വപ്നയും ജോർജും അതുപോലെ സ്മിതയൊക്കെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പം അക്കാമ എടി നീ എന്നെ അടിച്ചില്ലടി എന്ന് പറഞ്ഞിട്ട് മഹിമയുടെ കഴുത്തിന് പിടിക്കുന്ന. അപ്പോഴേക്കും മഹിമ അങ്ങോട്ടേക്ക് പിടിക്കുന്നു. അങ്ങനെ രണ്ടാളും പൊരിഞ്ഞ തല്ലാവുന്നു. പിന്നീട് അക്കാമയുടെ കയ്യിൽ ചെടി നനക്കുന്ന ബക്കറ്റാണ് കിട്ടുന്നത്. അതുകൊണ്ട് മഹിമയുടെ തലക്കൊന്നങ്ങ് കൊടുക്കണം കേട്ടോ. അതോടുകൂടി മഹിമ ബോധം കെട്ട് വീഴാണ്. എന്നാൽ ജോർജ് പോലും ഞെട്ടിപ്പോയാണ്. ജോർജ് ഇങ്ങനെ ഞെട്ടി നിന്നും കൊണ്ട് ജോർജ് എന്ത് ചെയ്യുന്നു, ഓടി വരുന്നു കേട്ടോ. എന്താ അക്കാമേ നിങ്ങളീ കാണിച്ചത്? അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും സ്മിത തൊട്ട് നോക്കിയത് കളി കാര്യമായി സീരിയസ് ആയിരിക്കുന്നു, ഇവളെ ആസ്പത്രിയിലോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എല്ലാവരും എടുത്തു കൊണ്ടുപോകുന്നു കേട്ടോ. ഇതേ സമയം ജോർജ് ഇങ്ങനെ അക്കാമയോട് പറയണ, അക്കാമേ നിങ്ങളെ എനിക്കൊപ്പാണെന്ന് മനസ്സിലായി, പക്ഷേ അടിക്കുമ്പോൾ ഒക്കെ ഒരു മയത്തിലടിക്കണ്ടേ, ഇതെന്തോന്ന് അടിയാണ് അടിച്ചത്, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ കേട്ടു, എനിക്ക് അനുസരിച്ച് അവളോട് വഴങ്ങിത്തരാം, പക്ഷേ ഇതെന്താ അടിയാണ്, പിന്നെ ഞാൻ പറയുന്നത് അവൾക്ക് കേൾക്കാൻ വയ്യെങ്കിൽ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തന്നെ എന്റെ അക്കമ്മ നിങ്ങൾ അവൾ മരിക്കെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ അക്കമ്മയുടെ മുഖത്തൊരു പരിഭ്രമമുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ അക്കാമ്മ പറയണേ, നിങ്ങൾ ഇങ്ങനെയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അവൾ മരിക്കെന്തെങ്കിലും ചെയ്താൽ നിങ്ങൾ ജയിലിലാവില്ലേ എന്നൊക്കെ ഇങ്ങനെ ജോർജ് പറയുമ്പോൾ തന്നെ അക്കാമ്മ ഒന്നും മിണ്ടുന്നില്ല. ആ കുഴപ്പമില്ല, എനിക്ക് വേണ്ടി നിങ്ങളിങ്ങനെ സംസാരിച്ചത് കൊണ്ട് നിങ്ങളെ ഇതിൽ നിന്ന് ഞാൻ രക്ഷിക്കുമെന്ന് പറയണേ കേട്ടോ. അങ്ങനെ ഇതൊക്കെ കേട്ട് അക്കാമ്മ മിണ്ടാൻ നിൽക്കുന്നത്. പിന്നീട് സ്വപ്നയാണ് കേട്ടോ, എന്റെ അക്കാമ്മ ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിയും വിവരമൊക്കെ വന്നല്ലോ, അത് മതിയെന്ന് പറയുന്നു കേട്ടോ. പിന്നീട് ഐശ്വര്യ മാമിന്റെ അടുത്തോട്ട് എത്തുന്ന വക്കീലിനെയും അതുപോലെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ ഐശ്വര്യ മാമ ആണെങ്കിലോ ദേഷ്യത്തോടു കൂടി വണ്ടിയിലോട്ട് കയറുന്ന ആ സമയമായിരിക്കും. അപ്പോഴേക്കും ഐശ്വര്യ മാം എന്ന് പറയുന്ന മഞ്ജു വിളിക്കുകയാണ്. എന്താണെന്ന് ചോദിക്കുമ്പോൾ എല്ലാം മഹിമയെ കോടതിയിൽ നിന്ന് റിലീസാക്കാൻ നോക്കിയോ, ജഡ്ജിനോട് ചെന്ന് പറഞ്ഞാൽ മഹിമയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുമല്ലോ, അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ അവളുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയുമല്ലോ. ആ അത് ഞാൻ വേണ്ടത് ചെയ്തിട്ടുണ്ട്, അവളെ റിലീസാക്കാനുള്ള ഏർപ്പാടും ചെയ്തിട്ടുണ്ട്, കോടതി തന്നെ ഉത്തരവിട്ടിരിക്കുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അതിനുള്ള പേപ്പേഴ്സ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അല്ല ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്, അതെന്താ മഹിമ ഇന്ന് എന്തായാലും പുറത്തിറങ്ങില്ല. അത് കേട്ട ഉടനെ തന്നെ എന്താ മഹിമയ്ക്ക്? അത് പിന്നെ മഹിമയെ അവിടെ അന്തേവാസികളുമായി മഹിമ വഴക്കിട്ടിട്ട് മഹിമ ഹോസ്പിറ്റലാണ്. എന്താ ഈ പറയുന്നത്? അതെ മഹിമ ഹോസ്പിറ്റലാണ്. അത് കേട്ട ഉടനെ ഈശ്വര എന്റെ മോള് എന്നിങ്ങനെ മഹിമ പറയുന്നുണ്ട് കേട്ടാ, മഞ്ജു പറയുന്നുണ്ട് കേട്ടാ. ഈ സമയം ഞാൻ മഹിമയുടെ അടുത്തോട്ടാണ് പോകുന്നത്, നിങ്ങൾ വരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് അവർ കയറുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ മഹിമയാണ് കാണിക്കുന്നത്. മഹിമയ്ക്ക് വേണ്ട മരുന്നുകൾ ഇങ്ങനെ ഡോക്ടർ കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ മഹിമ ബോധം ഉണർന്നിരിക്കുകയാണ് കേട്ടോ. ആഹാ, നിനക്ക് ഇത്ര പെട്ടെന്ന് ബോധം വന്നോ? നിനക്ക് കാര്യമായ കുഴപ്പമൊന്നുമില്ല മഹിമ. അത് കേട്ടോടെ തന്നെ മഹിമ പറയാം, എനിക്ക് നന്നായി അറിയാം, ഞാൻ ചില പ്ലാനുകളോടും പദ്ധതികളോടും കൂടി മനഃപൂർവ്വം ഇങ്ങോട്ടേക്ക് എത്തിയതാണ്. എനിക്ക് ബോധമില്ലാത്തതുപോലെ ഞാൻ അഭിനയിച്ചതാണ്. ഹക്കാമയും ഞാനും കൂടി ഒരുമിച്ച്. എന്താ മഹിമ നീ പറയുന്നത്? അതെ, എനിക്ക് ആ സെല്ലിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. മഹിമ, നീ കളിക്കുന്നത് തീക്കളിയാണ്, അത് വെച്ച് നീ കളിക്കരുത്. അല്ല, ഞാൻ തീക്കളിയല്ല, അയാൾ എന്നോട് ആവശ്യപ്പെടുന്നത് എന്റെ മാനമാണ്. അതുകൊണ്ട് ഞാൻ ഇനി അവിടെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് ബുദ്ധിമുട്ട് വരും. എന്റെ മഹിമ, നിന്റെ ചേച്ചി എല്ലാ ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്ത് തെളിവുകൾ കണ്ടെത്തി നിന്നെ പുറത്തിറക്കുക. എന്റെ ചേച്ചി ഇങ്ങനെയൊക്കെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തിട്ടാണല്ലോ ആദ്യം ഗിരിയേട്ടൻ പോയത്, പിന്നീട് ഞാൻ പോയി. ഇതുപോലെ വേറൊരു സാക്ഷി പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്റെ നിരപരാധിത്വം തെളിയിക്കണം എന്റെ ആവശ്യമാണ്. അപ്പം ഞാൻ പുറത്ത് വരാം. പുറത്ത് വന്നാൽ എനിക്ക് നിരപരാധിത്വം തെളിയിക്കാം. അതിന് ഏക വഴി ഞാൻ ജയിൽ ചാടുക.
മഹിമേ വേണ്ട, അത് നിനക്ക് കുറ്റമാവും. ജയിൽ ചാടിക്കഴിഞ്ഞാൽ തീർച്ചയായും നിന്നെ പിടിക്കപ്പെടും. അത് നിനക്ക് വേറൊരു വഴിയൊരുക്കുമെന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ മഹിമ പറയണേ, ഇല്ല, അതിനും ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്, അതൊക്കെ പിന്നെ പറയാം, ഇപ്പം ഞാൻ പറയുന്നത് പോലെ ചെയ്യേ. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഇപ്പം എന്നെ കാണാൻ എത്തും, പ്രത്യേകിച്ച് എന്റെ ചേച്ചി. എന്റെ ചേച്ചി എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകാൻ പറ്റത്തില്ല. എന്റെ ചേച്ചിയെയും മറ്റുള്ളവരെയും എന്നെ കാണാൻ അനുവദിക്കരുത്. എനിക്ക് മരുന്ന് കൊടുത്തിരിക്കുകയാണ്, സഡേഷൻ കൊടുത്തിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കള്ളങ്ങൾ പറഞ്ഞ് മനഃപൂർവ്വം എന്റെ ചേച്ചിയെ എന്നിൽ നിന്ന് ഒഴിവാക്കണമെന്നൊക്കെയുള്ള സത്യങ്ങൾ വെളിപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശരി, ഞാൻ ഈ പറഞ്ഞതുപോലെ ചെയ്യാം. അങ്ങനെ ഈ സമയം പുറത്ത് ഗിരി ഇതെല്ലാം അറിഞ്ഞിട്ട് ഇവരുടെ അടുത്തോട്ട് എത്തുക. ഇവർക്ക് കാണാൻ പറ്റാതെ അവർ പുറത്ത് നിൽക്കുന്നുണ്ടല്ലോ, ഐശ്വര്യ മാമും മഞ്ജു അതുപോലെ തന്നെ വക്കീലൂട്ടാ. അപ്പോൾ ഗിരി ചോദിക്കുകയാണ്, എന്താണ് മഹിമയ്ക്ക് സംഭവിച്ചത്? ആ അക്കാമ എന്ന സ്ത്രീ എന്റെ മഹിമയെ തലക്കെട്ട് അടിച്ചിരിക്കുന്നു. അക്കാമയും മഹിമയും ഒരുപോലെയാണല്ലോ, കേട്ടിടത്തോളം ഞാൻ അങ്ങനെയാണ് അറിഞ്ഞത്. രണ്ടാളും ഒരു പൊടിക്കും മോശമില്ല, രണ്ടാളും മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടിട്ടുണ്ടാവും, അതാവും എന്നൊക്കെ എന്നെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഡോക്ടർ എത്തുന്നു. അപ്പോൾ ഡോക്ടർ എത്തിയ ഉടൻ തന്നെ ഡോക്ടറോട് ചോദിക്കുകയാണ് വക്കീൽ, എനിക്കെന്റെ മഹിമയെ കാണാൻ പറ്റുമോ? ഇല്ല, ഇപ്പോൾ പറ്റില്ല, അവൾക്ക് സഡേഷൻ കൊടുത്തിരിക്കുകയാണ്, തലക്ക് ചെറിയൊരു മുറിവുണ്ട്, കാര്യമായിട്ട് കുഴപ്പങ്ങളൊന്നുമില്ല, പേടിക്കേണ്ടതില്ല, എങ്കിലും കൂടി ഇപ്പോൾ കാണാൻ പറ്റില്ല, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഐശ്വര്യ മാമിനൊരു ഫോൺ വന്നിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു സമയം മഞ്ജു പറയണേ, എനിക്കൊന്ന് സെല്ലിലോട്ട് പോകണം. അതെന്തിനാ? അക്കാമ്മയൊന്ന് എനിക്ക് കാണേണ്ട ആവശ്യമുണ്ടെന്ന് പറയണ കേട്ടോ. പിന്നീട് സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഗോപാലൻ സ്വപ്നയുടെ അടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. സ്വപ്ന ചിരിച്ചും കൊണ്ട് ഓടി വരികയാണ്. അപ്പോൾ തന്നെ എന്താ ഇത്ര ചിരി എന്നൊക്കെ ചോദിക്കുമ്പോൾ അതേ ആ മഹിമയും അക്കാമ്മയും തെറ്റിപ്പിണങ്ങിയിരിക്കുന്നു. അത് കേൾക്കുന്ന സഞ്ജയ്, ആണോ മോളെ, എന്തായാലും ബേബി സന്തോഷ വാർത്തയാണല്ലോ. ആ അത് സന്തോഷ വാർത്ത തന്നെ, പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെയൊക്കെ തെറ്റിപ്പിണങ്ങിയെങ്കിലും കൂടി ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവർ തമ്മിൽ ഇനി ഒരിക്കലും മിണ്ടില്ല, ഈ ജോർജിനെ വഴങ്ങിക്കൊടുക്കാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയട്ടെ. അത് കേൾക്കുന്ന ഗോപാൽജി പറയണ, ഒരിക്കലും നീ വിചാരിച്ചതുപോലെയല്ല അക്ഷര, അക്ഷരയെ നിനക്കറിയില്ല, അക്ഷരയുടെ കുടുംബം മുഴുവൻ തകർത്തത് ഞാനാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പ്രതികാര ബുദ്ധിയാണ്. ഒരിക്കലും അവർ ഞാൻ പറയുന്ന എനിക്കനുസരിച്ച് അവർ വഴങ്ങില്ല, അവരെ എനിക്ക് നന്നായി അറിയാം. ഇത് മഹിമയും അക്കാമയും കളിച്ച കളിയാണ് ഈ ഒരു സെല്ലിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ന് പറയുമ്പോൾ സ്വപ്നയുടെ മനസ്സമാധാനം പോകുന്ന ആ കിടുക്കൻ രംഗമാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ആണെങ്കിലോ മഹിമ ഇങ്ങനെ മഹിമയെ കാണാൻ വേണ്ടിയിട്ട് മഹിമ തന്നെ അവിടെ നിന്ന് ജയിലിൽ ചാടാനുള്ള ഒരു ശ്രമം നടത്തുക. അപ്പോഴാണ് മുകുന്ദൻ ഡോറ് തുറന്ന് വരുന്നത്. അപ്പോൾ തന്റെ കയ്യിൽ ലാത്തി ഉണ്ടെന്ന് കാണുന്ന മഹിമ അവിടെ തന്നെ കിടക്കുന്ന ആ രംഗമാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്.